എൻ്റെ പേര് ആരതി എന്നാണ്. ഞാനിപ്പോ US-ലാണ് താമസിക്കുന്നത്. ഞാൻ ഇപ്പൊ വർക്കൊന്നും ചെയ്യണില്ല. ചെറുതായിട്ടൊക്കെ പെയിന്റിങ്സ് ചെയ്യുമായിരുന്നു, അക്രിലിക് പെയിന്റിങ്സ് ചെറുതായിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനൊന്ന് ആർട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. ഇതൊക്കെ യൂട്യൂബിൽ നോക്കി വരച്ചതാണ്, അല്ലാതെ തന്നെ വരച്ചതല്ല. ചെയ്യാൻ പറ്റും ഞാൻ വിചാരിച്ചതല്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴും ആഴ്ചയിൽ ഒരു 3 ടോപ്പിക് വെച്ച് കവർ ചെയ്യാമെന്നേ വിചാരിച്ചിരുന്നുള്ളൂ. അപ്പൊ ചലഞ്ച് വന്നപ്പോൾ ഷെയ്ഡിങ് ഒക്കെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനെക്കാട്ടിലും നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ചലഞ്ച് വന്നപ്പോഴത്തേക്ക്. അപ്പൊ അതെനിക്ക് ഭയങ്കര നല്ല കാര്യമായിട്ട് തോന്നി. ഇതാണ് ഞാൻ ആദ്യം വരച്ചിരുന്ന കയ്യ്. ഇതിനെ വെച്ച് നോക്കുമ്പോൾ അതിൽ വന്നപ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഇൻഫർമേഷൻ ഉണ്ട്, കുറച്ചുകൂടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അന്നേരത്തേക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്.
നമസ്കാരം. നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് സക്സസ് ക്രിയേറ്റ് ചെയ്ത സ്റ്റുഡൻസിന്റെ ജേണി അടുത്തറിയുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം ആരതി ഉണ്ട്. ആരതി ആക്ച്വലി കോൺഫിഡൻസ് അച്ചീവർ എന്ന് പറയുന്ന റിവാർഡ് കരസ്ഥമാക്കിയിട്ടാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. നമ്മുടെ സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റി ആയ ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനസ് ഹബിന്റെ പാർട്ടായി നിന്നുകൊണ്ട് ആർട്ട് പഠിച്ച് അതിലൂടെ ഒരുപാട് അച്ചീവ്മെന്റുകൾ നേടി, അതായത് ആർട്ടിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് വരുത്തിയിട്ടാണ് ആരതി നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. എവിടെ സ്ഥലം, എന്താ ചെയ്യുന്നത്, വീട്ടിൽ ആരൊക്കെയുണ്ട്, ആ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാവോ?
എൻ്റെ പേര് ആരതി എന്നാണ്. ഞാനിപ്പോ US-ലാണ് താമസിക്കുന്നത്. ഇവിടെ ഹസ്ബൻഡ് ഉണ്ട്, മോളുണ്ട്, ഇപ്പൊ ഒരു ബേബിയും കൂടെ ഉണ്ട്. 8 months ആയിട്ടുള്ള ഒരു ബേബിയും കൂടെ ഉണ്ട്. ഞാൻ ഇപ്പൊ വർക്കൊന്നും ചെയ്യണില്ല, വീട്ടില്.
ആർട്ട് മുൻപ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ആർട്ട് പഠിക്കുന്നത്. ഞാൻ ചെറുതായിട്ടൊക്കെ പെയിന്റിങ്സ് ചെയ്യുമായിരുന്നു, അക്രിലിക് പെയിന്റിങ്സ് ചെറുതായിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനൊന്ന് ആർട്ടിൽ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്.
എന്തുകൊണ്ടാ പഠിക്കണം, ആർട്ട് പഠിക്കണം എന്നൊരു തോന്നൽ വരാൻ കാരണം?
അത് തോന്നൽ വരാൻ കാരണം എന്ന് വെച്ചാല് എന്റെ പെയിന്റിങ്, ഞാൻ പെയിന്റ് ചെയ്യാറുണ്ട്. അപ്പൊ എനിക്ക് ആ പെയിന്റിങ്ങിനകത്തൊന്നും ഒരു പെർഫെക്ഷൻ തോന്നാറില്ല. കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നാറുണ്ടെങ്കിലും എനിക്കതിലൊരു പെർഫെക്ഷൻ തോന്നാറില്ല. എനിക്ക് ആ ബ്രഷ് സ്ട്രോക്സ് വരുന്നു, അത് എന്തൊക്കെയൊക്കെ പ്രശ്നങ്ങളുള്ള പോലെ തോന്നാറുണ്ട്. അപ്പൊ എനിക്കത് റെക്ടിഫൈ ചെയ്തത് നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ജോയിൻ ചെയ്യാന്ന് വിചാരിച്ചത്.
യെസ്, ഞാൻ നമുക്ക് വരച്ച ചിത്രങ്ങളൊക്കെ ഒന്ന് കാണാട്ടോ, ഞാൻ ഷെയർ ചെയ്യാം. ചലഞ്ചിൽ പങ്കെടുത്തായിരുന്നല്ലേ?
അതെ അതെ അതെ, എനിക്കത് ചെയ്യാൻ പറ്റും ഞാൻ വിചാരിച്ചതല്ല.
എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴും ആഴ്ചയിൽ ഒരു 3 ടോപ്പിക് വെച്ച് കവർ ചെയ്യാമെന്നേ വിചാരിച്ചിരുന്നുള്ളൂ. അപ്പൊ ചലഞ്ച് വന്നപ്പോൾ ഞാൻ പിന്നെ 24 hours എങ്ങനെയെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്യുമായിരുന്നു. ഇതൊന്നും ഒറ്റ സ്ട്രെച്ചിന് ചെയ്തത് ഒരെണ്ണം പോലും ഇല്ല ഇതില്. എല്ലാം ആണെങ്കിൽ ഒരു 10 മിനിറ്റ് ചെയ്യും, കുഞ്ഞുറങ്ങുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റ് ഡ്രോ ചെയ്യും, അപ്പോഴത്തേക്ക് കുട്ടി എണീക്കും. അങ്ങനെ ഒരു ദിവസം 24 hours സ്ട്രെച്ചിലാണ് ചെയ്ത് തീർത്തേക്കുന്നത് എല്ലാം. അങ്ങനെയൊക്കെ തന്നെയാണ്.
അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പറ്റുന്ന പോലെ ഞാൻ ഫിനിഷ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എന്തൊക്കെ മാറ്റങ്ങൾ തോന്നുന്നുണ്ട് ചലഞ്ചൊക്കെ കഴിഞ്ഞ സമയത്ത്?
ചലഞ്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷെയ്ഡിങ് ഒക്കെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനെക്കാട്ടിലും. ഞാൻ കോഴ്സ് ഒരു 1 മന്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഈ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഇതിൽ വന്നേക്കുന്ന ഈ കൈ, ഫസ്റ്റ് ഞാൻ ഡ്രോ ചെയ്ത കൈ ഞാൻ കാണിച്ചു തരാം. അത് വെച്ചിട്ട് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് ചലഞ്ച് വന്നപ്പോഴത്തേക്ക്. അപ്പൊ അതെനിക്ക് ഭയങ്കര നല്ല കാര്യമായിട്ട് തോന്നി. ഇതാണ് ഞാൻ ആദ്യം വച്ചിരുന്ന കൈ. ഇതിനെ വെച്ച് നോക്കുമ്പോ അതിൽ വന്നപ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഇൻഫർമേഷൻ ഉണ്ട്, കുറച്ചുകൂടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അന്നേരത്തേക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്.
യെസ്, ഷെയ്ഡിങ് ഒക്കെ കുറെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഷെയ്ഡിങ് മാത്രമല്ല, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് വന്ന സമയത്ത് നമുക്ക് ബേസിക് ഷേപ്പ് വരയ്ക്കുന്നതിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഷെയ്ഡിങ് ഓൾറെഡി പഠിക്കാത്തത് കാരണം എങ്ങനെ ഷെയ്ഡ് ചെയ്യണം എന്നറിയില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ കോവിഡ് സമയത്താണ് ചെറുതായിട്ട് പെയിന്റിങ് ചുമ്മാ യൂട്യൂബ് നോക്കിയിട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അതുവരെ ഞാൻ പെയിന്റിങ്ങോ ഡ്രോയിങ്ങോ ഒന്നുമേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
യെസ്, ഇതാണ് ഓർഡറിൽ കാണാൻ പറ്റുന്നത് നമ്മളൊരു ഗ്രോത്ത് എന്ന് പറയുന്നത്. പതിയെ ബേസിക് ഷേപ്സ് നമ്മൾ കറക്റ്റ് ആക്കി ഷെയ്ഡിങ് ഇമ്പ്രൂവ് ചെയ്തു.
ഉം.
ഇനി ചെയ്യേണ്ട കാര്യം, ഇനി ചിത്രങ്ങൾ കൂടുതൽ, ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. കുറച്ചും കൂടി ടൈം എടുക്കുക. വരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി ടൈം എടുക്കുകയാണെങ്കിൽ ഇനി നമുക്ക് ലെയർ ബൈ ലെയർ ചെയ്ത് പെർഫെക്ഷനിലോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും.
ഉം.
ഈ ജേണി കറക്റ്റാ, എന്തായാലും കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, കറക്റ്റ് ട്രാക്കിലാണ് പോയിരിക്കുന്നത്.
ഉം.
ആ 21 ഡേയ്സിന്റെ സ്റ്റാർട്ട് ചെയ്തോ ആർട്ട് വർക്ക്?
ഇല്ല, അത് ഞാനിങ്ങനെ മറ്റേതെല്ലാം റെഫറൻസ് ഇമേജ് ഉള്ളത് കൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്താൽ മതി. അപ്പൊ ഇതിപ്പം എന്ത് വരയ്ക്കണം എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒന്ന് പോർട്രേറ്റിൽ എടുക്കണോ വേറെ എന്തെങ്കിലും ചെയ്യണോ എന്നൊന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്നോ നാളെയോ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നു.
ഏത് ടോപ്പിക്കാ ഇഷ്ടം വരയ്ക്കാൻ?
പെൻസിൽ ഡ്രോയിങ് എനിക്ക് തോന്നുന്നു പോർട്രേറ്റ് കുറച്ചുകൂടെ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ഒത്തിരി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പോർട്രേറ്റ് ഡ്രോയിങ്ങിൽ.
ഞാൻ പറഞ്ഞുതരാം എങ്ങനത്തെ ചിത്രം എടുക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ അത്
ഇപ്പൊ നിലവിൽ നമ്മുടെ സ്റ്റേജ് ഇതാണ്. നമ്മളിപ്പോ ഔട്ട്ലൈൻസ് കുഴപ്പമില്ലാതെ ഷേപ്പ് തെറ്റാതെ വരയ്ക്കുന്നുണ്ട്. ഒരു ലെയർ രണ്ട് ലെയർ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ലെവൽ നമ്മൾ എടുക്കേണ്ടത് 2-3 ലെയർ ഷെയ്ഡുള്ള കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ചിത്രമാണ്. ഇപ്പൊ നമ്മുടെ ഫോട്ടോഗ്രാഫ് നോക്കി വരയ്ക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡ്രോയിങ് എടുക്കുന്നതാണ് കുറച്ചും കൂടി റെക്കമെൻഡ് ചെയ്യുന്നത്.
ഓക്കെ.
നമുക്ക് ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. പോർട്രേറ്റ് ആണ് ഇഷ്ടമെങ്കിൽ പോർട്രേറ്റ് ഡ്രോയിങ് പിൻട്രസ്റ്റ് യൂസ് ചെയ്യാറുണ്ടല്ലോ അല്ലെ?
പിൻട്രസ്റ്റ് ഞാൻ ഇപ്പം ഇൻസ്റ്റാൾ ചെയ്തു.
പോർട്രേറ്റ് ഡ്രോയിങ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇത്തരത്തിൽ ഇത് കണ്ടോ, നമ്മൾ ചെയ്ത ലെവലിൽ നിന്നും ഒരു പടി നെക്സ്റ്റ് ലെവലിൽ നിൽക്കുന്നു. നമ്മൾ ചെയ്തപ്പോൾ ഒരു 2 ലെയർ ഷെയ്ഡേ ഉള്ളൂ, ഇവിടെ കുറച്ചും കൂടി ലെയേഴ്സ് ഷെയ്ഡിന്റെ അത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് പെട്ടെന്ന് ഇതിലോട്ട് എത്താൻ പറ്റും. കണ്ടോ, നെറ്റിയുടെ അവിടേക്കാണെങ്കിലും കുറച്ചും കൂടി ലെയേഴ്സ്, ഹെയർ ഒക്കെ ആണെങ്കിലും ഒരു 2-3-4 ലെയർ ഷെയ്ഡ് ചെയ്തിട്ടാണ് അങ്ങനെ ആ ഒരു ലെവലിലോട്ട് എത്തിയിരിക്കുന്നത്. പിന്നെ പെൻസിലിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ ഏത് പെൻസിലാണ് യൂസ് ചെയ്യുന്നത് നിലവിൽ?
HB ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. HB പെൻസിലാണ് യൂസ് ചെയ്യുന്നത് മെയിൻ ആയിട്ട്.
ഇപ്പൊ എന്തായാലും ഫൈനൽ ചിത്രം എല്ലാ പെൻസിലും എല്ലാ ടൂൾസും യൂസ് ചെയ്ത് വരച്ചോ?
യൂസ് ചെയ്ത് ചെയ്യാം അല്ലേ? ഓ ശരി.
യെസ്. ഇനി നെക്സ്റ്റ് എൻ്റെ അടുത്ത് ഡൗട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർട്ടിലോ?
ആർട്ടിൽ ഇപ്പൊ നമ്മൾ ചെയ്തതിനകത്ത് എനിക്കൊരു ഡൗട്ട് ഉള്ളതെന്ന് വെച്ചാല്, ഇതിൽ ലാസ്റ്റ് ആ സ്റ്റാച്ചു ചെയ്തതിനകത്ത് ആ ഹെയർ ഒക്കെ ഇല്ലേ, ഹെയറിൽ നോക്കുമ്പോ ഒരു ഹെയർ ലെയറിന്റെ മേളിൽ വരുന്ന പോലെ ഉള്ള ഹെയർ ലെയേഴ്സ് ഞാൻ കണ്ടു. ഞാൻ ജസ്റ്റ് ലൈൻസ് ലൈൻസ് ചുമ്മാ പാരലലി അങ്ങ് വരച്ചാണ് വെച്ചേക്കുന്നത്. ആ സെക്കൻഡ് ലാസ്റ്റ് ഇമേജ് ആണെന്ന് തോന്നുന്നേ, 20 ഇതില് DMM 20-ല് ഞാൻ ചുമ്മാ അതിങ്ങനെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ലൈൻസ് വെച്ചേക്കാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അത് ഇടയ്ക്കൊരു കുറച്ച് ഡാർക്ക് അങ്ങ് ആക്കി എന്ന് മാത്രമേ ചെയ്തുള്ളൂ. അതിലെനിക്ക് ഇങ്ങനെ ഒരു ലെയർ ഹെയറിന്റെ മുകളിൽ അടുത്ത ലെയർ ഇരിക്കണ പോലെ ഒരു ഫീല് വരുന്ന പോലെ ആ സ്റ്റാച്യൂവിൽ തോന്നി. അതെങ്ങനെ ചെയ്യും എന്ന് എനിക്ക് മനസ്സിലായില്ല.
പറഞ്ഞുതരാം.
DMM 20th ഡേയിലുള്ള.
മനസ്സിലായി മനസ്സിലായി. യെസ്, എന്റെ സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഈ ഇമേജ് ആണ് ഞാൻ പറഞ്ഞത്.
യെസ് യെസ് യെസ്. നല്ല ക്വസ്റ്റ്യനാ ചോദിച്ചത്. കാരണം ഈ ക്വസ്റ്റ്യൻ ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. മെയിനായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള ചിത്രം, ഇത് കളർ ഇമേജ് ആണ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് വരയ്ക്കാൻ കുറച്ചുകൂടി എളുപ്പമാക്കാനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇതിനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജ് ആക്കുക. അപ്പൊ നമ്മുടെ ഫോണിലെ എഡിറ്ററിൽ തന്നെ സാച്ചുറേഷൻ എന്ന് പറയുന്ന കാര്യമുണ്ട്. അതൊന്ന് ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാൻ പറ്റും. അപ്പൊ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി. എപ്പോഴും നമ്മൾ ഒരു ഫോട്ടോ, ഒരു കളർ ഫോട്ടോ നോക്കി വരയ്ക്കുന്നേക്കാൾ എളുപ്പം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ നോക്കി വരയ്ക്കുന്നതാണ്. ഇനി ഞാൻ ഇതിന്റെ ടെക്നിക്കൽ സൈഡ് പറഞ്ഞുതരാം. ഞാൻ എന്റെ ഇതിലൊന്ന് ഓപ്പൺ ചെയ്യാം. യെസ്, ഇവിടെ നമ്മളത് ലൈൻസ് ആണെന്ന് തോന്നുമെങ്കിലും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ആക്ച്വലി ലൈൻസ് അല്ല. കാണുന്നുണ്ടോ?
അതാണ് എന്റെ ഡൗട്ട്, അതെങ്ങനെ ചെയ്യാം?
അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് മാർക്ക് ചെയ്യുക. ഈ ലൈൻ ആദ്യം നമുക്ക് പെൻസിൽ ഉപയോഗിച്ചിട്ട്, ഞാൻ റെഡ് കളർ വെച്ച് കാണിച്ചുതരാം. പെൻസിൽ ഉപയോഗിച്ച് ഇങ്ങനെ പേപ്പറിലോട്ട് മാർക്ക് ചെയ്യുക. കണ്ടോ?
അതെ.
മാർക്ക് ചെയ്തിട്ട്, മാർക്ക് ചെയ്യുന്നത് ആക്ച്വലി ഷെയ്ഡാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. കണ്ടോ? ഓരോ ഷെയ്ഡിന്റെയും ഷേപ്പാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്.
ഓ,
പക്ഷെ നമ്മൾ ടൈം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആലോചിക്കും, പിന്നെ നമ്മുടെ പണി എളുപ്പമല്ലേ. ഇതിന്റെ അകത്ത് നമുക്ക് ഷെയ്ഡ് ചെയ്തെടുത്താൽ മതി. മനസ്സിലാവുന്നുണ്ടോ?
അങ്ങനെ ഷേപ്പ് കൊടുത്തിട്ട് അതിൽ പാരലൽ ഹാച്ചിങ് ചെയ്യണം.
അതെ, അതിന്റെ അകത്ത് അതിന്റെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് നോക്കി പാരലൽ ഹാച്ചിങ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ കാണുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് അതിന്റെ റിസൾട്ട് ഇടും.
അങ്ങനെ.
പലപ്പോഴും നമ്മുടെ ഒക്കെ പ്രശ്നം, നമ്മൾ ഇതിനെ സിംപ്ലിഫൈ ചെയ്യാനായിട്ട് നോക്കും. നമ്മളിപ്പോ ഹെയർ ആണ്, ഹെയർ ആകുമ്പോൾ ലൈനാ വരുന്നത് നമ്മുടെ മനസ്സ് പറയും. പക്ഷെ അത് ആക്ച്വലി ലൈനല്ല. ഒന്ന് സൂം ഒക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അവിടെയും ഇപ്പൊ ഈ ഒരു ഷെയ്ഡിന്റെ ഈ ഒരു പാറ്റേണിന്റെ അകത്ത് തന്നെ നോക്കി കഴിഞ്ഞാലും അതിന്റെ അകത്തുണ്ടോ ഒരു ലൈറ്റ് ടോൺ, ഒരു മിഡിൽ ടോൺ, ഒരു ഡാർക്ക് ടോൺ, അങ്ങനെ ഓരോ പാറ്റേണും നമുക്ക് സെപ്പറേറ്റ് കണ്ടുപിടിച്ച് അത് ഷെയ്ഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ട് ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റും.
ഓ, ഓക്കെ.
അത് കുറെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്. ഇപ്പൊ കണ്ണൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ ചെയ്തിട്ടില്ലേ, കണ്ണ് നോക്കിയ സമയത്ത് നമുക്ക് അറിയാമല്ലോ ഇങ്ങനെ ഒരു പാറ്റേൺ ഉണ്ട്, ഇതിന്റെ അകത്ത് ഷെയ്ഡ് ഉണ്ട്, നമ്മൾ ഷെയ്ഡ് ചെയ്യും. ഹെയറിനും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ നോക്കിയാലും കണ്ടോ, ഇവിടെ നമ്മൾ ഇങ്ങനെ രണ്ട് ലൈൻ വരച്ച് ഇതിന്റെ ഇടയിൽ ഷെയ്ഡ് ചെയ്യുമ്പോഴാണ് ആ വൈറ്റ് അവിടെ വേറിട്ട് നിൽക്കുന്നത്. അങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്.
Okay.
ഇനി Realistic photo ഒക്കെ ആണെങ്കിൽ നേരെ തിരിച്ച് ചിലപ്പോൾ നമ്മൾ പെൻസിൽ ലൈൻ ഉപയോഗിച്ചിട്ട് രണ്ട് മൂന്ന് ഹെയർ ലൈനൊക്കെ വരച്ചിടും ചെയ്യും.
Okay.
അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇത് വേറെ Method.
Okay.
ഇതെല്ലാം ഷെയ്ഡ്, അത് സ്റ്റാച്ചു ആയ കാരണം എല്ലാം ലൈറ്റ് ആൻഡ് ഷാഡോ ആണ്.
ഓ.
അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിലോട്ട് കൺവേർട്ട് ചെയ്ത് വരയ്ക്കുക, പിന്നെ ഷെയ്ഡ് ഒബ്സർവ് ചെയ്യുക, പിന്നെ വരയ്ക്കുമ്പോൾ മാക്സിമം വലുതാക്കി വരയ്ക്കുക. ഈ ചിത്രം തന്നെ ഒരു A5 സൈസിൽ, A4-ന്റെ പകുതി സൈസിൽ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ പറ്റൂല, സ്ഥലം കിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ?
ആ, അതുപോലെ ഒരു പ്രശ്നം എനിക്കുണ്ട്.
വലുതാക്കി വരയ്ക്കുകയാണെങ്കിൽ സ്ഥലം കിട്ടും.
എന്ന് വെച്ചാൽ ഡ്രോ ചെയ്ത് വരുമ്പോഴത്തേക്ക് എനിക്ക് സ്പേസ് കിട്ടാണ്ട ആയി പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പം മാക്സിമം അകത്താക്കി വരയ്ക്കാൻ നോക്കുന്നുണ്ട്.
അത് ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുമ്പ് ഒന്ന് പ്ലാൻ. ഞാൻ കിഡ്സിന് ക്ലാസ് എടുക്കുന്ന സമയത്തേ ഞാൻ അവരുടെ അടുത്ത് പറയും, ഇപ്പൊ നമ്മുടെ ഒരു കോഴീനെ വരയ്ക്കുകയാണ് നമ്മുടെ പേപ്പറിൽ.
ഉം.
ഇപ്പൊ നമ്മൾ കൈ വെച്ചിട്ട്, ഇത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു A4 പേപ്പറിൽ ഈ ഒരു പേപ്പറിൽ ഒരു കോഴീനെ വരയ്ക്കുകയാണ് സെൻട്രലായിട്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്ന പ്രോസസ്സ് കൈ വെച്ചിട്ട് കോഴി ഇവിടെ ഉണ്ടെന്ന് നമ്മൾ സങ്കല്പിക്കും.
ഉം.
നമ്മുടെ കൈ വെച്ചിട്ട് ആ നമ്മൾ വരയ്ക്കാതെ തന്നെ അതിൽ ആ ചിത്രം നമുക്ക് കാണാൻ പറ്റണം, സങ്കല്പിക്കാൻ പറ്റണം.
ഓ, ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഒരു 2 മിനിറ്റ് നമ്മൾ അതിനു വേണ്ടി എടുക്കും.
ഉം.
അതിനുശേഷം മാത്രമാണ് ബേസിക് ഷേപ്പ് നമ്മൾ വരയ്ക്കുന്നത്. കോഴീനെ വരയ്ക്കുകയല്ല ചെയ്യുന്നത്. കോഴിയുടെ ചിലപ്പോൾ ബോഡിയുടെ ടോട്ടൽ ഒരു ഓവൽ ഷേപ്പ് വരയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ഹെഡിന്റെ ഷേപ്പ് വരയ്ക്കായിരിക്കും.
ഓക്കെ.
ഒരു ബേസിക് ഷേപ്പ് വരയ്ക്കുമ്പോഴേക്കും അതിന്റെ പൊസിഷൻ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും.
ഉം.
അങ്ങനെ വരച്ചാൽ മതി. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പൊ നേരത്തെ ചിത്രം വരച്ചില്ലേ, ആ ചിത്രം ഞാൻ എടുത്തിട്ട് ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം.
ആ,
ഈ ചിത്രം ഞാൻ എടുത്തിട്ട് ഞാൻ പറയാണ്, ദേ ഈ കണ്ണിന്റെ ഈ ലൈൻ ശരിയായില്ല, ഈ ലൈൻ, ഈ താഴത്തെ ലൈൻ കർവ്, ഇവിടെ കർവ് കൂടി പോയിട്ടുണ്ട്, ഇത് ശരിക്കും സെന്ററിലാണ് വരേണ്ടത് എന്ന് ആ ചിത്രം വീണ്ടും വീണ്ടും നിങ്ങൾ കറക്റ്റ് ആവുന്നവരെ പ്രാക്ടീസ് ചെയ്യാനും കുഴപ്പം വരില്ല. പക്ഷെ ആരും അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
ഓക്കെ.
നേരെ തിരിച്ച് നമ്മുടെ കോഴ്സിലൂടെ കറക്റ്റ് മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് നമ്മൾ പഠിക്കും. അത് റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് പോവാണെങ്കിൽ നമുക്ക് റിസൾട്ട്.
ഉം. ഉം.
ഞാൻ നേരത്തെ നമ്മുടെ ചിത്രങ്ങൾ വരച്ച് കണ്ടില്ലേ, ബേസിക് ഷേപ്പിന് ആദ്യം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ അത് പതിയെ അത് കറക്റ്റ് ആയി.
ഉം.
ഇപ്പൊ ഷെയ്ഡിങ്ങും പതിയെ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഈ ഒരു ലോങ് ടൈമിലാണ് നമ്മുടെ ആ ഒരു പ്രോസസ്സ് റിസൾട്ട് വരുന്നുണ്ടായിരിക്കുക.
ഓക്കെ.
ഞാനും അങ്ങനെ തന്നെ പഠിച്ച ആർട്ട്.
ആ, എനിക്ക് മനസ്സിലായി. എനിക്ക് എക്സ്പോഷർ ഇല്ലാത്തോണ്ടാവാം. എനിക്കിപ്പം സാറിനിപ്പം കുറെ കൂടെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ തന്നെ ആയിരിക്കും ആ മെന്റാലിറ്റി പോകുന്നത്. ഞാനിപ്പോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. എനിക്കിപ്പോ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. പക്ഷെ അങ്ങനെ ആയിരിക്കാം.
അതെ അതെ, അങ്ങനെ തന്നെ.
ആ.
ഇതാണ് കറക്റ്റ് ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. മറ്റേത് തെറ്റായ രീതി, മിസ്റ്റേക്ക് മാത്രം പറഞ്ഞു കൊടുത്ത് സ്റ്റുഡൻസിന് ഒരു ആശ്വാസം കിട്ടും, ആ സാറിന്റെ മിസ്റ്റേക്ക് തിരുത്തുന്നല്ലോ. പക്ഷെ അതുകൊണ്ട് നമുക്ക് യാതൊരു ബെനിഫിറ്റ് ഇല്ല.
ഉം.
നമുക്ക് ലോങ് ടൈമിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിക്കുന്നവർ വരെയുണ്ട്.
ഉം. ഉം.
നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങളെപ്പോലെ സാധാരണ ജോയിൻ ചെയ്തിട്ട് പിന്നീട് നമ്മുടെ സിലബസ് ഒക്കെ വെച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നവരുണ്ട് സ്റ്റുഡന്റായി വന്നിട്ട്.
ഉം. ഓക്കെ. ഉം. ഉം.
ഒന്ന് ആലോചിക്കുക, എന്തുകൊണ്ട് അവർക്ക് ആ കോൺഫിഡൻസ് കിട്ടിയെന്ന്.
അതെ, യാ, എപ്പോഴും മിസ്റ്റേക്ക് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ആ കോൺഫിഡൻസ് നഷ്ടപ്പെടും. അത് കറക്റ്റ് ആണ്, ശരിയാണ്.
കാരണം അവരുടെ മിസ്റ്റേക്ക് അവർക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
അത് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സ്വയം ആ പാത്തിലൂടെ വന്ന് കറക്റ്റ് മെത്തേഡ്സ് പഠിച്ച് ഇമ്പ്രൂവ് ആയി വന്ന് പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇപ്പോ കുറച്ച് ക്ലാസ്സുകൾ കുറച്ച് മാസം കഴിയുമ്പോൾ ആരതിക്ക് തന്നെ ഈ ചിത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ ഞാൻ പറയാതെ തന്നെ ആ ഈ ലൈൻ വളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അങ്ങനെ മനസ്സിലാക്കാം.
അല്ലേ? ഓക്കെ. അതും എനിക്ക് ആയിരുന്നു. അപ്പൊ എനിക്ക് എന്റെ ആർട്ടിലെ മിസ്റ്റേക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കും എന്നുള്ളൊരു കൺസേണും എനിക്കുണ്ടായിരുന്നു.
ഇത് ലൈഫ് ടൈം കോഴ്സാണ്, ലോങ് ടൈം ജേണിയാണ്. നമ്മൾ ജോയിൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു 1.5 മാസം സംതിങ് അല്ല ആയിട്ടുള്ളൂ, അപ്പോൾ സ്റ്റാർട്ടിങ്ങേ ആയിട്ടുള്ളൂ. അപ്പോൾ കുറെ കഴിയുമ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരാളെ പഠിപ്പിക്കണമെങ്കിൽ ഒരാളെ തീർച്ചയായിട്ടും പഠിപ്പിക്കാം, കമ്മീഷൻ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കുന്നുണ്ടുള്ള ബെനിഫിറ്റാണ്.
ഓക്കെ. പിന്നെ 1 ഇയർ ഗോൾ എന്ന് പറഞ്ഞിട്ട് എങ്ങനെ നമുക്കൊന്ന് ഒരുപാട് അല്ല.
ഒരു വർഷം, അടുത്ത ഒരു 12 മാസത്തേക്ക് ആർട്ടിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു കാര്യം എന്തായിരിക്കും?
എനിക്ക് നന്നായിട്ട് പെയിന്റിങ്സ്, ഞാൻ പെയിന്റിങ്ങിന് വേണ്ടി തന്നെയാണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വന്നത്. അപ്പോഴാണ് എനിക്ക് പെൻസിൽ ഡ്രോയിങ്ങിൽ ആദ്യം ചെയ്യാന്ന് പറഞ്ഞിട്ട് റെഫറൻസ് വന്നപ്പോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. എനിക്ക് ബേസിക്കലി പെയിന്റിങ് തന്നെയാണ് ഇൻട്രസ്റ്റ്. എനിക്ക് നന്നായിട്ട് കാരിക്കേച്ചർ വരച്ച, കാരിക്കേച്ചർ, പോർട്രേറ്റ്, കാരിക്കേച്ചർ അല്ല പോർട്രേറ്റ് ആണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. പോർട്രേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ എനിക്ക് ബേസിക്കലി പെയിന്റിങ് തന്നെയാണ്, കളേഴ്സിനോടാണ് കൂടുതൽ ഇഷ്ടം. നന്നായിട്ട് പെയിന്റിങ്സ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്.
നമുക്ക് നമ്മുടെ ഈ കുറച്ചും കൂടി കോഴ്സ് മുന്നോട്ട് പോകുന്ന സമയത്ത്, കുറച്ചും കൂടി പ്രാക്ടീസ് ആവുന്ന സമയത്ത് നമ്മുടെ ലൈറ്റ് ആൻഡ് ഷാഡോ കാണാനും അത് വരയ്ക്കാനുള്ള സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും.
ഉം.
ഇപ്പോ എന്റെ ബാക്കിലൊരു കണ്ണ് കണ്ടില്ലേ, അതിൽ യൂസ് ചെയ്ത കളേഴ്സിനേക്കാളും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തത് അതിലുള്ള ലൈറ്റ് ആൻഡ് ഷാഡോസിനാണ്.
ഉം.
ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിന്റെ കളേഴ്സ് പലതും പല സ്ഥലത്തും പല രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത്ര ആക്യുറേറ്റ് അല്ല, നോർമൽ സ്കിൻ ടോൺ പോലെയല്ല.
ഉം.
കുറച്ച് ബ്രൗണിഷ്, ഇപ്പൊ കണ്ണിന്റെ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിലും മൂലക്കൊക്കെ ആണെങ്കിലും ഇത്ര റെഡിഷ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ കാണുമ്പോൾ റിയൽ ആണെന്ന് തോന്നുന്നതിന്റെ മെയിൻ റീസൺ അതിന്റെ ലൈറ്റ് ആൻഡ് ഷാഡോ കറക്റ്റ് ആയതുകൊണ്ടാണ്.
ഉം.
മനസ്സിലാവുന്നത്.
ഓക്കെ.
അതിന് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് പെൻസിൽ ഡ്രോയിങ് പഠിക്കുക എന്നുള്ളത്.
ഉം.
പെൻസിൽ ഷെയ്ഡിങ് പഠിക്കുന്ന ഒരാൾക്ക് ഒരു ചിത്രം കാണും, ഞാനിപ്പോ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഐപാഡിൽ കാണിച്ചു തന്നില്ലേ, അതേപോലെ ലൈറ്റ് ആൻഡ് ഷാഡോ മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പൊ ആ സ്റ്റേജ് കടന്നിട്ട് പിന്നെ പെയിന്റിങ് ആണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്.
ഓക്കെ.
നമുക്ക് കളർ മിക്സ് ചെയ്യുമ്പോൾ ഷാഡോസ് എല്ലാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ടായിരുന്നോ?
ഉം.
കഴിഞ്ഞ വീക്കിലി മീറ്റിംഗ് ഉണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
എന്റെ ഒരു വാട്ടർ കളർ പെയിന്റിങ് കാണിച്ചു തന്നില്ലേ, അതിന്റെ കളേഴ്സ് എൻറ്റയർലി ഡിഫറെന്റ്.
ആ ഡോറ് ആ കണ്ടായിരുന്നു.
അത് റെഫറൻസ് പിക്ചർ പോലെയല്ല. ഞാൻ ലൈറ്റ് ആൻഡ് ഷാഡോയിൽ മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. ആൻഡ് അതിലെ പല സ്ഥലത്തും പല കളേഴ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ടോട്ടൽ കാണുമ്പോൾ അത് കറക്റ്റ് ആണെന്ന് തോന്നുന്നതിന്റെ മെയിൻ റീസൺ അതിന്റെ ഷാഡോസിന്റെ വാല്യൂസ് കറക്റ്റാ.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ലൈറ്റ് ഉള്ള കളറ് അതിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഞാൻ കാണിച്ചുതരാം.
ആ എനിക്ക് മനസ്സിലായില്ല. കളറിങ്ങിൽ എങ്ങനെയാണ് അതൊന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
പറഞ്ഞുതരാം. നമ്മുടെ കോഴ്സിൽ വരുന്നതല്ല, ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോ? ഇപ്പൊ എന്റെ സ്ക്രീനിൽ കാണുന്നുണ്ടോ?
ഉം.
ഇത് reference image black and white ആക്കിയതും ഞാൻ വരച്ച ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയതുമാണ് കാണുന്നത്.
ഓക്കെ.
ഇങ്ങനെയാണ് ഞാൻ കമ്പയർ ചെയ്യുക. അതായത് എന്റെ വാല്യൂസ് കറക്റ്റ് ആണെന്ന് മാത്രമേ ഞാൻ ചെക്ക് ചെയ്യുള്ളൂ.
ഓക്കെ.
അതായത് ഞാൻ ഇവിടെ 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 ഒരു കളർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊരു കളർ അപ്ലൈ ചെയ്ത് ഇതിന്റെ ഒരു വാല്യൂ, ഇതിന്റെ ലൈറ്റ്നെസ് ഓർ ഡാർക്ക്നെസ് റെഫറൻസ് ഇമേജിന്റെ ലൈറ്റ്നെസ് ഓർ ഡാർക്ക്നെസ്സും ആയിട്ട് ഈക്വൽ ആണെന്ന് മാത്രമേ ചെക്ക് ചെയ്യുള്ളൂ.
ഉം. ഓക്കെ.
കളർ മാച്ചിങ് ആണെന്ന് ഞാൻ നോക്കുന്നില്ല. ഇതിന്റെ കളർ കണ്ടോ? ഇതാണ് റെഫറൻസ് ഇമേജ്.
ഓക്കെ.
ഞാൻ വരച്ച ആർട്ട് വർക്ക് കാണിച്ചു തരാം. യെസ്, ഞാൻ വരച്ചത് ഇതാണ്.
ഉം. ഓർമ്മയുണ്ട്.
ആ, കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്.
കണ്ടോ കളറിന്റെ വ്യത്യാസം കണ്ടോ? കുറച്ചും കൂടി ബ്രൈറ്റ് ആയി. കാരണം എന്റെ റെഫറൻസ് ഇമേജിനേക്കാളും ബെറ്റർ ആവണമെന്നായിരുന്നു എന്റെ പെയിന്റിങ്. കാരണം കുറച്ചും കൂടി കളേഴ്സ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. പക്ഷെ കളർ അത്രയും മാറ്റിയിട്ടും ഇത് കാണുന്ന ഒരാൾക്ക് ഈ ഡോറും ഇത് ഇതാണെന്ന്, ഈ വസ്തു ഇതാണെന്ന് മനസ്സിലാവാനുള്ള മെയിൻ റീസൺ ആ വാല്യൂസിനെ അധികം മാറ്റില്ലാത്തതുകൊണ്ടാണ്.
കുറച്ചുകൂടെ നന്നായിട്ട്. ഓക്കെ.
അതാണ് ലൈറ്റ് ആൻഡ് ഷാഡോന്റെ ഇമ്പോർട്ടൻസ്. പെയിന്റിങ്ങിലോട്ട് വരുമ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന കളേഴ്സ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും പ്രശ്നമില്ല.
ആ,
പക്ഷെ ആ കളേഴ്സിന്റെ ലൈറ്റ്നെസ് ഓർ ഡാർക്ക്നെസ് കറക്റ്റ് ആയിരിക്കണം.
ഓക്കെ.
അതെങ്ങനെ പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൻസിൽ ഡ്രോയിങ് പഠിക്കുന്നവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം ഷെയ്ഡിങ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഒരു ഷെയ്ഡ് എത്രത്തോളം ഡാർക്ക് ആക്കണം, എത്രത്തോളം ലെയർ അപ്ലൈ ചെയ്യണം എന്ന് അറിയാൻ പറ്റും. മനസ്സിലാവണം. നമ്മൾ എപ്പോഴും എല്ലായിടത്തും ആദ്യം
പെയിന്റിംഗ് തന്നെയാണ് ചെയ്തേക്കുന്നത്, മൾട്ടിപ്പിൾ ലേയേഴ്സ് തന്നെയാണ് ആ ലൈറ്റ് ആൻഡ് ഷാഡോയിലും ചെയ്തേക്കുന്നത് അല്ലേ?
യെസ്.
ഓക്കെ.
ഇപ്പൊ നമ്മൾ ഏത് പെയിന്റിംഗ് എടുത്താലും ലെയർ ബൈ ലെയർ അല്ലേ ചെയ്യുക. വാട്ടർ കളർ ആണെങ്കിലും ലെയർ ബൈ ലെയർ ചെയ്യുക, അക്രലിക് ആണെങ്കിലും ഓയിൽ പെയിന്റിംഗ് ആണെങ്കിലും ലെയർ ബൈ ലെയർ ചെയ്യുക.
ഓക്കെ.
ഇതാണ് എപ്പോഴും നമ്മൾ സ്റ്റുഡൻസിന്റെ അടുത്ത് പറയുന്നത്. എപ്പോഴും പെയിന്റിംഗ് പഠിക്കാൻ പോകുമ്പോൾ നല്ലത് ഡ്രോയിങ് പഠിച്ചിട്ട് അതിലോട്ട് വരുമ്പോഴാണ്. അപ്പൊ നമ്മുടെ വാല്യൂസും പിന്നെ ഒബ്സർവേഷൻ സ്കില്ലും എല്ലാം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അല്ല, 1 ഇയർ ഗോൾ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
1 ഇയർ ഗോൾ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ 1-to-1 മീറ്റിംഗിലും സ്റ്റുഡൻസിന്റെ അടുത്ത് അവരുടെ ഗോള് പറയാറുണ്ട്. ഇപ്പൊ ചിലർ Exhibition ചെയ്യണം, ചിലർ അല്ലെങ്കിൽ കോഴ്സ് കംപ്ലീറ്റ് ആക്കണം, അല്ലെങ്കിൽ ഈ പോർട്രേറ്റ് ഡ്രോയിങ് ചെയ്യണം, അല്ലെങ്കിൽ ഫാമിലി പോർട്രേറ്റ് ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറയും.
ആ. ഉം.
എൻ്റെ അടുത്ത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അത് കൺഫേംഡ് ആയിരിക്കും. അപ്പൊ നമ്മളൊരാളടുത്ത് നമ്മുടെ ഗോൾ ഷെയർ ചെയ്യുന്നതിന്റെ മെയിൻ റീസൺ നമ്മളതിൽ കുറച്ചും കൂടി കമ്മിറ്റഡ് ആയിരിക്കും, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഓക്കെ.
അപ്പൊ നെക്സ്റ്റ് ടൈം നമ്മൾ ഇതുപോലെ 1-to-1 ഇരിക്കുമ്പോൾ ഞാൻ ചോദിക്കും എന്തായി ഗോളെന്ന്. അപ്പൊ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് അത് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഭയങ്കരമായിട്ട് ഹെവി ആയിട്ടുള്ള ഗോളൊക്കെ സെറ്റ് ചെയ്ത് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്.
ഓക്കെ.
ടോട്ടൽ 12 ഫാമിലിയുള്ള ഫാമിലി പിക്ചേഴ്സ് കംപ്ലീറ്റ് ആക്കണം, ആർട്ട് സ്കൂൾ സ്റ്റാർട്ട് ആക്കണം, ഇത്ര രൂപ കമ്മീഷൻ വർക്ക് ചെയ്ത് സക്സസ് ആക്കണം, അങ്ങനെയൊക്കെ.
ഉം.
അവർക്ക് കുറച്ചും കൂടി ഒരു മോട്ടിവേഷൻ കിട്ടും, ഇങ്ങനെ ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്തതല്ലേ എനിക്കത് ഫോളോ ചെയ്യണം, അങ്ങനെ ഒരു ഫീൽ കിട്ടും.
ഉം. ആ. ഓക്കെ.
യെസ്.
എനിക്കും Exhibition ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ അത് കുറച്ചുകൂടെ വർക്ക് ചെയ്യണം അതിന് മുമ്പ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എനിക്ക്.
പിന്നെ ഞാനൊരു കോമൺ ഗ്രൂപ്പിലോട്ട് ഇൻവിറ്റേഷൻ തരാം കേട്ടോ. നമുക്ക് ഹോൾ ഓഫ് ഫെയിമിലോട്ട് വന്ന സ്റ്റുഡൻസിന് ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, ഓപ്പൺ ആയിട്ടുള്ള ടെലിഗ്രാം ഗ്രൂപ്പാണ്. അപ്പൊ അതിൻ്റെ അകത്ത് നമുക്ക് ചിത്രങ്ങൾ വരച്ച് പോസ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
കൂടാതെ അതിൻ്റെ അകത്ത് ആക്റ്റീവ് ആയിട്ടുള്ള നല്ല സ്റ്റുഡൻസ് ഉണ്ട്, അവരുടെ അടുത്ത് ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റും. അതിന്റെ ആക്സസ് തരാം.
ഓക്കെ.
യെസ്, ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ വാട്സപ്പിലോട്ട് മെസ്സേജ് വരും. യെസ്, അപ്പൊ അതിൻ്റെ ചെയ്തോട്ടെ.
ഓക്കെ.
അപ്പൊ എന്തായാലും ജെയിൻ കണ്ടിന്യൂ ചെയ്യുക.
ഞാനൊരു പെയിന്റിങ് കാണിച്ചോട്ടെ, അത് ഹാങ് ചെയ്തേക്കാണ്.
ആ, കാണിച്ചോ.
ഇതൊക്കെ യൂട്യൂബിൽ നോക്കി വരച്ചതാണ്, അല്ലാതെ തന്നെ വരച്ചതല്ല.
അക്രലിക്കാണല്ലോ കൂടുതൽ ചെയ്യുന്നത്.
ഇതിലേക്കാണ് ചെയ്യുന്നത്.
യെസ്, നന്നായിട്ടുണ്ട്.
ഇത് യൂട്യൂബ് റെഫറൻസ് നോക്കി വരച്ചതാണ്. ഇതും ഒരു പിക്ചറാണ്. ഇത് വെറുതെ വരച്ചാണ്, എന്ത് വരച്ചാന്ന് എനിക്ക് അറിയില്ല. ഞാൻ അബ്സ്ട്രാക്ട് എന്നുള്ളൊരു ഐഡിയ വെച്ചിട്ട് ഒന്നും ചെയ്തതല്ല, പക്ഷെ ചുമ്മാതെ വരച്ചതാ. എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. വെറുതെ കളേഴ്സ് ചുമ്മാ മിക്സ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
നന്നായിട്ട് പെയിന്റിങ് ഇതിന്റെ ഒപ്പം കണ്ടിന്യൂ ചെയ്തു. പെയിന്റിങ് സ്റ്റോപ്പ് ചെയ്യണ്ട, ബോറടിച്ചിരിക്കുന്ന സമയത്ത് പെയിന്റിങ്ങും ചെയ്യാം നമുക്ക്.
ഓക്കെ.
യെസ്, അപ്പൊ അതിന്റെ ചെയ്തോട്ടെ.
ഒരു കാര്യം കൂടെ, ഇതിൻ്റെ അകത്ത് പെയിന്റിങ് കോഴ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എത്രയും കൂടെ കഴിയേണ്ടി വരുമായിരിക്കും? എത്ര?
അത് നമുക്കൊന്ന് സ്വയം തോന്നില്ല, ഞാൻ പെയിന്റിങ് റെഡിയാണെന്ന് തോന്നുന്ന സമയത്ത് ജോയിൻ ചെയ്യാം. ഞാൻ അങ്ങനെ കണ്ടീഷനൊന്നും വെച്ചിട്ടില്ല, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പെയിന്റിങ് കോഴ്സിലോട്ട്. പക്ഷെ നമുക്ക് ഞാൻ ഡ്രോയിങ് കുറച്ച് പഠിച്ചു അങ്ങനെ ഒരു തോന്നൽ വരുമ്പോൾ മാറിയാൽ മതി.
കുറച്ചുകൂടെ.
ശരി, അത്രയേ ഉള്ളൂ കാര്യം.
എന്തായാലും നടക്കട്ടെ, all the best.
Thank you, good night.